നിങ്ങളെല്ലാവരും ഒരിക്കലെങ്കിലും ലൈഫിൽ ഒരു പുതിയ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണം അല്ലെങ്കിൽ ഒരു കച്ചവടം തുടങ്ങണമെന്ന് ചിന്തിച്ചിട്ടുള്ള ആളുകളായിരിക്കും. പക്ഷേ എല്ലാവർക്കും സാധിക്കുന്നില്ല. എന്നാൽ എല്ലാവർക്കും സാധിക്കുന്ന ഒന്നാണോ ബിസിനസ് അല്ലെങ്കിൽ കച്ചവടം എന്ന് പറയുന്നത്? ഒരു എക്സാമ്പിൾ പറഞ്ഞുകൊണ്ട് തുടങ്ങാം. ഈ ഞാൻ സ്ഥിരമായിട്ട് യാത്ര ചെയ്യുന്ന ഒരു റൂട്ടിൽ ഫുട്പാത്തിൽ കുറേയധികം ആളുകൾ ഈ ഫ്രൂട്ടിൻ്റെ ഒക്കെ കച്ചവടം നടത്താറുണ്ട്. അപ്പം സ്ഥിരമായിട്ട് കാണുന്ന ആളുകളാണ്. ആ റൂട്ടിൽ ഞാൻ പോകുമ്പോൾ സ്ഥിരമായിട്ട് ഇവരെ ശ്രദ്ധിക്കാറുണ്ട്. അവിടുന്ന് തന്നെയാണ് സാധനങ്ങളൊക്കെ വാങ്ങിക്കാറ്. അപ്പോൾ ഇങ്ങനെ പോകുന്ന ദിവസം ഒരു ദിവസം ഞാൻ നോക്കിയപ്പം അവിടെ ഒരു പുതിയൊരാൾ കൂടെ വന്നിട്ടുണ്ട്. രണഭൂമിയിൽ പുതിയൊരു പഠനം കൂടെ ഉണ്ട്. അപ്പോൾ ആൾ വന്നിരിക്കുന്നത് പൈനാപ്പിൾ കച്ചവടം ചെയ്യാനായിട്ടാണ്. അപ്പോൾ കുറേയധികം പൈനാപ്പിളുകളൊക്കെ അതിൽ വെച്ചിട്ടുണ്ട്. ഒരു വണ്ടിയാണ്, ആ വണ്ടിയിൽ അതിങ്ങനെ വെച്ചിട്ടുണ്ട്. വെച്ചിട്ട് അതിന് മുകളിൽ ആൾ കയറിയിരിപ്പുണ്ട്. അതിലൊരു ത്രാസൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആൾ മുകളിൽ കയറിയിരിപ്പുണ്ട്. എന്നാൽ ഒരു സൈൻ ബോർഡോ അല്ലെങ്കിൽ സാധാരണ എല്ലാ കടക്കാരും വെക്കുന്ന ഒരു കാര്യമാണ്. അവിടെ എന്താണ് അതിൻ്റെ എത്രയാണ് ഒരു കിലോയ്ക്ക് റേറ്റ്, അല്ലെങ്കിൽ 100 രൂപയ്ക്ക് 1.5 കിലോ എന്നൊക്കെ എഴുതി വെക്കാറുണ്ട്. ഇതൊന്നും ആളുടെ വണ്ടിയിലില്ല. അതോടൊപ്പം തന്നെ മറ്റു കടക്കാർ ചെയ്യുന്ന ഒരു ആക്ടിവിറ്റിയാണ് ഉറക്കെ വിളിച്ചു പറയാന്നുള്ളത്. 1.5 കിലോ 100 രൂപ, 2.5 കിലോ 150 രൂപ എന്ന് ഉറക്കെ വിളിച്ചു പറയാറുണ്ട്. ഇതൊക്കെ ഞാൻ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ്. അപ്പം ഈ ആളുടെ വണ്ടിയിൽ ഇതുമില്ല, ഒരു ബോർഡും വെച്ചിട്ടില്ല. ആളവിടെ കയറി ഇരിക്കുന്നതല്ലാതെ ഒന്നും വിളിച്ചു പറയാൻ ശ്രമിക്കുന്നുമില്ല. ഇങ്ങനെ ഒരാളുടെ വണ്ടിയിലേക്ക് അല്ലെങ്കിൽ കച്ചവട സ്ഥലത്തേക്ക് നമ്മൾ കയറി ചെല്ലുവോ? ഇതൊരു ആറ്റിറ്റ്യൂഡാണ് അല്ലേ? ആൾ വിളിച്ചു പറയാനുണ്ട്. അതിപ്പം ഒരു ഫുട്പാത്ത് കച്ചവടക്കാരൻ്റെ കാര്യത്തിലാണ് ഞാൻ പറഞ്ഞത്. മറ്റു ബിസിനസ്സുകളാണെങ്കിൽ അതിൻ്റെതായിട്ടുള്ള ആറ്റിറ്റ്യൂഡും കാര്യങ്ങളുമൊക്കെ ആവശ്യമാണ്. അപ്പം ഏതൊരാൾക്കും വെറുതെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന ഒന്നല്ല ബിസിനസ്. അത് പറഞ്ഞിട്ടുള്ള കുറച്ച് ആളുകളുണ്ട്. ആ ആളുകൾക്ക് ചില പ്രത്യേകതകൾ വേണം. ആ ആളുകൾക്ക് കുറേയധികം സ്കില്ലുകൾ വേണം. അതിൽ ഒന്നാമത്തത് ആ ബിസിനസ്സിന് ആവശ്യമായിട്ടുള്ള നോളജ് ഉണ്ടാകുക എന്നുള്ളതാണ്. രണ്ടാമതായിട്ട് ആ ബിസിനസ്സിലേക്ക് ആവശ്യമുള്ള, ഇപ്പം ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഒരു ഫുട്പാത്തിൽ കച്ചവടം നടത്തുന്ന ആളെ സംബന്ധിച്ച് നല്ല കമ്മ്യൂണിക്കേഷൻ സ്കിൽ ഉണ്ടാവണം. നല്ല രീതിയിൽ തന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് പറ്റണം. ഉറക്കെ വിളിച്ച് പറഞ്ഞിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ട സ്ഥലത്ത് അങ്ങനെ തന്നെ പറഞ്ഞ് വേണം സെല്ല് ചെയ്യാനായിട്ട്. അപ്പോൾ അതാവശ്യമാണ്. ഒരു വലിയ ബിസിനസ് നടത്തുന്ന ആളെ സംബന്ധിച്ച് അവിടെ നല്ല ലീഡർഷിപ്പ് സ്കില്ലും കോർഡിനേഷൻ സ്കില്ലും ഡിസിഷൻ മേക്കിംഗ് സ്കില്ലും ഒക്കെ ആവശ്യമാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള സ്കില്ലുകളെല്ലാം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഇല്ലാതെ സ്റ്റാർട്ട് ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ച് ചിലപ്പോൾ എന്തെങ്കിലും ഭാഗ്യങ്ങൾ കൊണ്ടൊക്കെ കുറച്ചൊക്കെ മുന്നോട്ട് ഓടിയേക്കാം. പക്ഷെ അതിനുശേഷം അവർക്ക് പിടിച്ചു നിൽപ്പില്ല എന്നുള്ള കാര്യം ഉറപ്പിച്ചു വെച്ചോ. അപ്പം നിങ്ങൾ ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങുന്നുണ്ടെങ്കിൽ അതിനാവശ്യമായിട്ടുള്ള സ്കില്ലും നോളജും ഒക്കെ അക്വയർ ചെയ്തതിന് ശേഷം മാത്രം ഇറങ്ങുക. ഇല്ലെങ്കിൽ അത് നിങ്ങളെ ഒരു സ്ഥലത്തെത്തി കഴിയുമ്പോൾ തളർത്തുന്നുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങളെ സ്ട്രഗിൾ ചെയ്യിക്കുന്നുണ്ടാവും. നിങ്ങൾ ഒരു ബിസിനസ് പേഴ്സൺ ആണെങ്കിൽ, നിങ്ങൾ ബിസിനസ്സിലേക്ക് എൻട്രി ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു കാര്യം ഉറപ്പിച്ചോ, വെറുതെ ഇരുന്ന് ചെയ്യാൻ പറ്റുന്ന ഒന്നല്ല ബിസിനസ്. മറ്റ് ഏതൊരു ജോലിയെ പോലെയും മറ്റൊരു ഏതൊരു പ്രൊഫഷനെ പോലെയും കരിയറിനെ പോലെയോ ഒക്കെ തന്നെ, അല്ലെങ്കിൽ അതിൽ കൂടുതലായിട്ട് സ്കില്ലുകളും ആറ്റിറ്റ്യൂഡും ഒക്കെ ആവശ്യമുള്ള ഒരു ഏരിയയാണ് ബിസിനസ്. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, ഇത് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക തന്നെ വേണം. അതോടൊപ്പം തന്നെ ഇതില്ലാതെ ഞാൻ ബിസിനസ്സിലേക്ക് ഇറങ്ങിയാൽ തകർച്ച ഉറപ്പാണ് എന്നുള്ള കാര്യം മനസ്സിൽ അടിവരയിട്ട് ഉറപ്പിക്കുക കൂടെ ചെയ്യുക.